നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ നാരങ്ങ പൊട്ടിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസം ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അപ്പോഴത്തേനും കണ്ടില്ലേ എല്ലായിടത്തും നല്ല പൂവിട്ടിട്ടുണ്ട് നമ്മളെ ചെറുനാരങ്ങ. കണ്ടില്ലേ, ഇത് ഓൾ സീസൺ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. മൊത്തം കായും പൂവാണ്, എല്ലായിടത്തും പൂവുകളുണ്ടായിട്ടുണ്ട്. കാണുന്നില്ലേ നിങ്ങൾക്കൊക്കെ? നല്ല നാരങ്ങ, നല്ല നീരുള്ള നല്ല വലിപ്പമുള്ള നാരങ്ങയാണ് അതിന്. ഇപ്പോൾ നമ്മളെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. കണ്ടില്ലേ, എല്ലായിടത്തും പൂവും കായും. പിന്നെ വിരൽ വെക്കുമ്പോഴേ നിങ്ങൾക്കത് കാണുള്ളൂ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടില്ലേ, എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട് ഇഷ്ടംമാതിരി. മാഷാ അള്ളാ. കണ്ടോ, എല്ലാ കമ്പിലും ഉണ്ടായിട്ടുണ്ട്, ഇവിടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ചെറുനാരങ്ങ. ചെറിയൊരു തൈയാണ്, കണ്ടില്ലേ. കഴിഞ്ഞ നമ്മളെ കഴിഞ്ഞ വിളവെടുത്തതാണ് ഫസ്റ്റ് ഉണ്ടായത്. നല്ല ഉണ്ടാവൽ തന്നെ ഉണ്ടായിട്ടുണ്ട്, എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഇവിടെ നിന്നിപ്പോൾ ഞാൻ കാണിക്കാതെ പോയതാണ്. എല്ലായിടത്തൊക്കെ കണ്ടില്ലേ, എല്ലാ കമ്പിലും, അതായത് ഒരു കൊമ്പ് ബാക്കിയില്ലാതെ ഉണ്ടായിട്ടുണ്ട്. ഇവിടൊക്കെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ അതാണ് നമ്മളെ ചെറുനാരങ്ങ കേട്ടോ.